Hello guys, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ക്രിസ്പി ആയിട്ടും നിറയെ ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള അടിപൊളി ചിക്കൻ റോളാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കിന്ന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ വേണ്ടത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ്. ഒരു ബൗളെടുത്തിട്ട് ചിക്കൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇനി നമുക്ക് വേണ്ടത് പൊടികളാണ്. അതെന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന് മതി. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ലൈം ജ്യൂസാണ്. ലൈമല്ല, ലെമൺ ജ്യൂസാണ്. പിന്നെ വേണ്ടത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് വെച്ചാൽ മതി. ഇനി നമുക്കൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നന്നായിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഫ്രൈ ചെയ്ത ചിക്കൻ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കണം. ഇനി നമുക്ക് ബാറ്റർ ഉണ്ടാക്കാം. ബാറ്റർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ 2 കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മളൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കണം. കോഴിമുട്ട ഫുള്ളായിട്ട് വേണമെന്നില്ല, ഞാനിവിടെ ഹാഫ് മഞ്ഞ ചേർക്കുന്നില്ല, വെള്ള മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞയും കൂടെ ചേർക്കാം. മഞ്ഞ നിറം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞ ചേർക്കാത്തത്. ഇനി കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്റർ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഒരുപാട് ലൂസായി പോകരുത്, കുറച്ച് തിക്കായിട്ട് കിട്ടണം. എന്നാലേ നമുക്ക് പരത്തുമ്പോൾ നല്ല രീതിയിൽ കിട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമുക്കിത് അരികെ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് കുറച്ച് മൈദയുടെ ബാറ്റർ നമുക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഒരുപാട് ലൂസാവരുത്, നല്ല തിക്കായിട്ട് വേണം നമുക്ക് ബാറ്റർ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഏകദേശം ദാ ഇതുപോലെ വേണേ. ഇനി നമുക്കിതാ ഈ ഫ്രൈ ചെയ്ത ചിക്കൻ നമുക്കിതിൽ നിന്ന് മാറ്റിയിട്ട് ക്രഷ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇതേ സെയിം വെളിച്ചെണ്ണ തന്നെ മതി. ഇനി നമുക്ക് വേറെ ഓയിൽ ആഡ് ചെയ്യണ്ട. ഇതിൽ തന്നെ നമ്മൾ ഉള്ളിലേക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ കുറച്ച് സബോള, അതായത് ഒരു സബോളയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്, അത് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഈ സവാള വഴണ്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാലയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നല്ല നിറമുണ്ട്. നമ്മൾ ആ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയിൽ തന്നെ ആക്കിയത് കൊണ്ടാണ് ഈ നിറത്തിൽ കിട്ടിയത്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ എക്സ്ട്രാ കുറേ മുളക് പൊടി കൂടി ആഡ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനും, ഭയങ്കര ക്രിസ്പിനെസ്സാണ് ഇത് കഴിക്കാനും. ഞാൻ കുറേയൊക്കെ വാരി തിന്നായിരുന്നു അതിൻ്റെ ഇടയിൽ തന്നെ. ഇനി നമുക്ക് നമ്മുടെ മൈദയുടെ ബാറ്റർ വെച്ചിട്ട് ഓരോ ദോശകളായിട്ട് ചുട്ടെടുക്കണം. അതൊന്ന് അതിലേക്ക് ഒഴിച്ചിട്ട് ഓരോ ദോശയായിട്ട് നമുക്ക് പരത്തിയെടുക്കാം.
ദോശ മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നമ്മുടെ റെഡിയാക്കി വെച്ചേക്കുന്ന ഫില്ലിങ് ഇട്ട് കൊടുക്കണം. ഈ ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ട് ഈ നാല് അരികിലും നമ്മൾ മൈദയുടെ ബാറ്റർ ഉണ്ടല്ലോ, ആ ബാറ്റർ കുറേശ്ശെ തേച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ, ഇത് റോൾ ചെയ്ത് ഒന്ന് ഒട്ടിക്കാനുള്ള പരുവാക്കി എടുക്കണം. അത് കുറച്ച് പണിയാണ്, കാരണം നമ്മുടെ ഫില്ലിങ് ചിലപ്പോൾ ഉള്ളിൽ കൂടെ പുറത്ത് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഈ നാല് ഭാഗത്തും ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഇത് ഫുള്ള് റോൾ ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാനിൽ തന്നെ കുറച്ച് നേരം വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ചൂട് തട്ടിയിട്ട് അത് വിട്ടു പോവാതെ അവിടെ തന്നെ അങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ അതൊന്ന് റോൾ ചെയ്യാൻ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഒന്ന് ഓരോന്നോരോന്നായിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കാം. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാനിവിടെ ഓരോന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ബാറ്റർ വെച്ചിട്ട് ഏകദേശം ഒരു 4 ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ 4 റോളാണ് അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ റോളും നമ്മളൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ നേരത്തെ മാറ്റി വെച്ച മുട്ട ഉണ്ടല്ലോ, ആ മുട്ടയുടെ മഞ്ഞ, ആ മഞ്ഞ മാത്രം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ മിക്സിലേക്ക് നമ്മൾക്ക് ഈ ഓരോ റോളുകളായിട്ട് അതിലിട്ട് ഒന്നെടുത്ത് അതിന് ശേഷം ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് മുക്കിയെടുക്കണം. അപ്പം നമ്മുടെ എല്ലാ റോളുകളും നമ്മളിവിടെ ബ്രെഡിൻ്റെ പൊടിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്കൊരു ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാം. ഞാൻ കൂടുതലും വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കാറ്, ഓയിൽ അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. അപ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് ഒരുപാട് ഫ്ലെയിം കൂട്ടണ്ട, കുറച്ച് വെച്ചിട്ട് എടുത്താൽ മതി. ഡീപ്പ് ഫ്രൈയുടെ ആവശ്യമൊന്നുമില്ല, അത് പെട്ടെന്ന് ഫ്രൈ ചെയ്ത് കിട്ടും. അപ്പം നമ്മുടെ നിറച്ച് ഫില്ലിങ്ങും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ചിക്കൻ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ 25 രൂപയാണ് ഇതിൻ്റെ ചാർജ്. പക്ഷേ ഒരു ചിക്കൻ്റെ പീസ് പോലും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.